നമസ്കാരം. നമുക്ക് ചുറ്റും ഒരുപാട് അദൃശ്യ ശക്തികളുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിൽ ഒരുപാട് പോസിറ്റീവ് ശക്തികളുമുണ്ട്, ഒരുപാട് നെഗറ്റീവ് ശക്തികളുമുണ്ട്. അപ്പൊ പലരുടെയും സംശയം, ഈ നെഗറ്റീവ് ശക്തികൾ ശരിക്കും ഏതൊക്കെയാണ്, ആരൊക്കെയാണ്, എന്തൊക്കെയാണ്? ഈ ഞാൻ എന്റെ പല മെസ്സേജുകളിലൊക്കെ നെഗറ്റീവ് ശക്തികൾ എന്ന് വെച്ച് പറയുന്നത് ഈ ദൈവത്തിൽ നിന്നും മനുഷ്യനെ അകറ്റിക്കൊണ്ടു പോകുന്ന ചില ശക്തികളാണ്. അവരെയൊക്കെ നമ്മൾ ഹൈന്ദവത്തിലൊക്കെ അസുരന്മാരെന്ന് പറയും, ഇല്ലെങ്കിൽ പിശാചുക്കളെന്നൊക്കെ പറയും. പക്ഷേ ഇത് കംപ്ലീറ്റും ഈ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നത് കൊണ്ട് പലർക്കും ഇതിന്റെ ആഴത്തിലുള്ള പല അറിവുകളും കിട്ടുന്നില്ല. അപ്പൊ പലരും എന്നെ വിളിച്ച് ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കുറച്ചും കൂടി വിശദീകരിച്ച് ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ പറയാതെ ഇതൊക്കെ അങ്ങോട്ട് പറയുമ്പോൾ പെട്ടെന്ന് ആർക്കും അങ്ങ് ഗ്രഹിക്കില്ല. ഞാൻ ഈ പറയുന്ന പല മെസ്സേജുകളും ഇതിൻ്റെ അകത്തൊക്കെ ഏതാണ്ട് നമുക്ക് ആത്മീയ വളർച്ചയ്ക്ക് വേണ്ട, അല്ലെങ്കിൽ നമുക്ക് ദൈവവും നമുക്ക് നമ്മ നമ്മളുമായിട്ട് ആ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടുന്ന ലെവലിലേക്ക് നമ്മൾ ആത്മാവ് ഉയർന്നു വരാൻ വേണ്ടി ഉള്ള സകല കാര്യങ്ങളും ഏതാണ്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഈ സംഘ ഇതിൻ്റെ അകത്തുള്ള മർമ്മങ്ങളെല്ലാം ഗ്രഹിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ആത്മാവ് അത്രയും വളർന്നിരിക്കും. പക്ഷെ അത് നെഗറ്റീവ് ശക്തികൾ അത് സമ്മതിക്കില്ല. നമ്മുടെ മനസ്സിനെ ബ്ലാങ്കാക്കി കളയുകയോ മറവി കൊണ്ടുവരികയോ ചെയ്ത് നമ്മളെ താഴോട്ട് തന്നെ പിടിക്കാൻ ശ്രമിക്കും. നമ്മൾ ഈ മെസ്സേജുകളൊക്കെ ആവശ്യത്തിനനുസരിച്ച് തിരിച്ചും മറിച്ചുമൊക്കെ കേട്ട് എത്രത്തോളം ഗ്രഹിക്കാൻ പറ്റുമോ അത്രയും നിങ്ങൾ ആത്മീയമായി വളർന്നിരിക്കും. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഞാനിങ്ങനെ ചുമ്മാ പറഞ്ഞ് വിട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പലർക്കും ഒന്നും അങ്ങോട്ട് ഉപയോഗമില്ല. കുറെ കാര്യങ്ങൾ എന്തോ കേട്ടു, ഒരു ചെവിക്കട കേട്ടു, മറു ചെവിക്കട അങ്ങ് പോകുന്നല്ലാതെ നമ്മുടെ മനസ്സിലത് പതിയില്ല. അതുകൊണ്ടാണ് ഞാൻ സ്ലോയിൽ തന്നെ മുന്നോട്ട് കൊണ്ട് പോകുന്നത്. പല പല കാര്യങ്ങളുണ്ട്. ഒരുപാട് പേര് എന്റെ ഈ മെസ്സേജ് കേട്ടിട്ട് ഇതിനപ്പുറത്തോട്ടുള്ള സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് എന്നെ വിളിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ നല്ല ആഴത്തിലുള്ള ചില രഹസ്യങ്ങളും മർമ്മങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ഈ പബ്ലിക്കായിട്ട് എനിക്ക് പറയാൻ വേണ്ടി പല ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ദൈവത്തിന്റെ ഇഷ്ടത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ദൈവം ആഗ്രഹിക്കുന്ന വഴികൾ, അല്ലെങ്കിൽ ദൈവം പോസിറ്റീവ് ആകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു സ്നേഹം എന്നതിനെ കുറിച്ചൊക്കെ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സകലമാന കാര്യങ്ങളിലും ദൈവം ഉദ്ദേശിക്കുന്ന രീതികളുണ്ട്. പക്ഷെ നമ്മൾ ആത്മീയമായി ഒരു ലെവൽ ആവാതെ ഞാനത് പറഞ്ഞാൽ പലർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റൂല. അപ്പൊ പബ്ലിക്കായിട്ട് പല കാര്യങ്ങളും ഇതാണ് ദൈവത്തിന്റെ പ്ലാൻ, ഇതാണ് ദൈവം ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ ആത്മീയ വളർച്ചയില്ലാത്ത പലരും അത് കേട്ട് പുച്ഛിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല എന്ന് എനിക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഇൻഫർമേഷൻ വന്നത് കൊണ്ടാണ് അത് ഞാൻ തൽക്കാലം ഒന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ എന്നെ ഫോൺ ചെയ്ത് ചോദിക്കുന്ന പലർക്കും അവർക്ക് വേണ്ട അടുത്ത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവരത് കാര്യമായി സ്വീകരിച്ച് ആ രീതിയിലൊക്കെ അവർ പോകുന്നുമുണ്ട്. അപ്പൊ പബ്ലിക്കായിട്ട് ദൈവത്തിന് പുച്ഛം കിട്ടുന്ന കാര്യങ്ങൾ എനിക്ക് പലതും പലതും ഇടാൻ പറ്റില്ല. പക്ഷെ സാമാന്യ അറിവുകളൊക്കെ ഇട്ടുകൊടുന്ന കുഴപ്പമില്ല. കാര്യം ഒരു വ്യക്തിക്ക് വളർന്നു വരാൻ വേണ്ടിയിട്ടുള്ള ചില അറിവുകളൊക്കെ പറഞ്ഞു കൊടുത്താൽ കുഴപ്പമില്ല. ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ചുറ്റും കാണുന്ന നെഗറ്റീവ് ശക്തികൾ അവര് എന്താണ്, ഏതാണ്, എങ്ങനെയൊക്കെയാണ്, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കുറച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്രയൊക്കെ ഗ്രഹിച്ച ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ആഴത്തിൽ ഇത് മനസ്സിലാകും. പുതിയ തുടക്കക്കാർക്ക് കേട്ടാലും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് മനസ്സിലാകും. അതുകൊണ്ടാണ് ഇത് പബ്ലിക്കായിട്ട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നെഗറ്റീവ് ശക്തികൾ എന്ന് ഉദ്ദേശിക്കുന്നത് ദൈവം സൃഷ്ടിച്ച ആ സൃഷ്ടികളിൽ ഒരുപാട് പോസിറ്റീവ് ശക്തികൾ സൃഷ്ടിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ കുറെ നെഗറ്റീവ് ശക്തികളും ഉണ്ടായി വന്നിരിക്കും. ഇത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കഴിക്കുന്ന ആഹാരം നമുക്ക് പോസിറ്റീവ് ആണെങ്കിലും അതിൽ നിന്ന് കുറെ വേസ്റ്റ് നെഗറ്റീവായി മലം, മൂത്രം മുതലായ കുറെ വേസ്റ്റും ഉണ്ടായി വരും. പക്ഷേ പോസിറ്റീവായി നിൽക്കുന്ന നമ്മൾക്കാണ് നമ്മളിൽ നിന്ന് പുറന്തള്ളുന്ന ഈ മലിനം നെഗറ്റീവ് എന്ന ഫീല് വരുന്നത് നമുക്ക് പോസിറ്റീവ്, നമ്മൾ പോസിറ്റീവിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഒരിക്കലും ഇത് ദൈവത്തിന്റെ കണ്ണിൽ നെഗറ്റീവ് അല്ല. അത് നമുക്കാണ്, പോസിറ്റീവുകാർക്കാണ് ഇതൊക്കെ നെഗറ്റീവായി മാറുന്നത്. ഉദാഹരണത്തിന് ഈ മല അല്ലെങ്കിൽ മൂത്രം ഇത് മറ്റ് ചെടികൾക്ക് വളമാണ്, ചില മൃഗങ്ങൾക്ക് അതിന്റെ ആഹാരമാണ്. അപ്പൊ അവർക്കത് ഒരിക്കലും നെഗറ്റീവ് അല്ല. അപ്പൊ ദൈവത്തിന്റെ കണ്ണിൽ ഈ പോസിറ്റീവ് നെഗറ്റീവ് എന്നൊരു സാധനം ഇല്ല. പക്ഷേ നമ്മുടെ ആത്മാക്കൾ ദൈവത്തിന്റെ പോസിറ്റീവിലേക്ക് പോകാനായി ദൈവം പ്ലാൻ ചെയ്ത് വെക്കുകയും അതിനുവേണ്ടി ഭൂമിയിൽ ട്രെയിനിങ് വരുന്ന ആത്മാക്കൾക്കാണ് ശരിക്കും ഈ മറുഭാഗം നെഗറ്റീവായി വരുന്നത്. അപ്പൊ അവർ പാലിക്കേണ്ട കുറെ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പാലിച്ച് ആ രീതിയിൽ നിന്നാൽ മാത്രമേ ദൈവം എന്ന് പറയുന്ന പോസിറ്റീവ് സൈഡിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നെഗറ്റീവ് സൈഡിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളവർക്ക് അവരുടെ ആഹാരമാകുന്ന ആ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്താലേ അവർക്ക് അതിലോട്ട് പോകാനും പറ്റുള്ളൂ. അതാണ് നെഗറ്റീവ് സൈഡ്. അത് ആഗ്രഹിച്ച് അതിൽ പോകുന്നവർ ഇഷ്ടംപോലെ ഉണ്ട്. ദൈവത്തിന് ഇപ്പൊ രണ്ട് വശവും ഒരേപോലെയാണ്. പക്ഷെ ദൈവം എപ്പോഴും പോസിറ്റീവ് സൈഡിലേ നിൽക്കുകയുള്ളൂ. കാരണം പോസിറ്റീവാണ് ദൈവത്തിന്റെ ലക്ഷ്യമെങ്കിലും അതിനോടൊപ്പം ഉണ്ടായി വന്ന ഒരു റോ മെറ്റീരിയലാണ് ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് സാധനങ്ങൾ. പക്ഷെ ദൈവം അത് അങ്ങനെ വന്നെങ്കിൽ പോലും അത് നെഗറ്റീവ് എന്നും പറഞ്ഞ് ദൈവം പുറം തള്ളിക്കളയില്ല. അതിനെയും ദൈവം പോസിറ്റീവിനെ വളമായി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളും അങ്ങനെയാണല്ലോ, ഇതിനൊക്കെ നമുക്ക് വളമായിട്ട് ഉപയോഗിച്ച് നമ്മൾ അടുത്ത പച്ചക്കറിയിലേക്ക് ഇതിനെ റീസൈക്കിൾ ചെയ്താണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുപോലെ പ്രകൃതിയിലേക്ക് ഈ സാധനങ്ങൾ പോസിറ്റീവ് നെഗറ്റീവ് അങ്ങനെ സാധനം ഇല്ല. അതിനെ ദൈവം റീസൈക്കിൾ ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. ദൈവം ഇതെല്ലാം പോസിറ്റീവ് ആക്കിക്കൊണ്ടേയിരിക്കും. നെഗറ്റീവ് ആയി വരുന്നു, അതിനെ പോസിറ്റീവായി വരുന്നു, ഇങ്ങനെ തിരിച്ചും മറിച്ചും ചെയ്തുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ പോസിറ്റീവ് ആത്മാക്കളായ കുറെ ആത്മാക്കൾ അദൃശ്യശക്തികൾ ഉണ്ടായി വന്നാലും അവരൊക്കെ നെഗറ്റീവ് എന്നും പറഞ്ഞ് ദൈവം അവരെ നശിപ്പിച്ച് കളഞ്ഞിട്ടില്ല. പോസിറ്റീവായി വരാൻ വേണ്ട നമ്മുടെ പോസിറ്റീവ് ആത്മാക്കൾക്ക് ഇവരൊരു വളം പോലെ ദൈവം വെച്ചിട്ടുണ്ട്. കാര്യം ഇവരുണ്ടെങ്കിലേ ഈ വളം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് വളർന്നു വരാൻ പറ്റുള്ളൂ. കാര്യം അവിടെ നിന്ന് നെഗറ്റീവായിട്ടുള്ള പ്രലോഭനങ്ങളും നെഗറ്റീവായിട്ടുള്ള ചിന്താഗതികൾ, നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ ഇതൊക്കെ ഒരുക്കി ഒരുക്കി നെഗറ്റീവ് ശക്തികൾ ചെയ്താലല്ലേ ഈ പോസിറ്റീവ് ആയിട്ട് നിൽക്കുന്ന വ്യക്തി പോസിറ്റീവ് ആണോ എന്ന് തിരിച്ച് അറിഞ്ഞ് ദൈവത്തിന് അതിലോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതിൽ എത്രത്തോളം ഈ പോസിറ്റീവ് ഭാഗത്തുള്ളവർ തെറ്റിപ്പോകുന്നു അതനുസരിച്ച് അവനെ പിന്നെയും ട്രെയിൻ ചെയ്യണമെങ്കിൽ നെഗറ്റീവ് ഭാഗത്തുനിന്ന് ഒരു ഫോഴ്സ് അവനെ അവനിൽ വേണം. അപ്പൊ നെഗറ്റീവ് എന്ന് പറയുന്നത് പോസിറ്റീവിന്റെ ഒരു വളമാണ്.
അപ്പൊ അപ്പൊ അങ്ങനെ വളമാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് എന്താണ് ഈ നെഗറ്റീവ്, ഈ വളം ആയി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഈ മനുഷ്യനെ തെറ്റിക്കുന്ന, പ്രലോഭിപ്പിച്ച് തെറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഈ നെഗറ്റീവ് ശരിക്കും പറഞ്ഞാൽ ആരാണ്? അപ്പൊ പലർക്കും സംശയങ്ങളുണ്ട്. നമ്മൾ ഈ അമ്പലത്തിലേക്ക് കാണുന്ന മാടൻ, മറുത, കുട്ടിച്ചാത്തൻ, അല്ലെങ്കിൽ മറ്റേ വിഷ്ണുമായ, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഭദ്രകാളി, യക്ഷി, ചാമുണ്ടി, അപ്പൊ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് ലുക്കും രൗദ്രഭാവവും രക്തവും തലയോട്ടിയും ഇപ്പൊ ഇങ്ങനെയൊക്കെ, അപ്പൊ അതൊക്കെ നെഗറ്റീവ് അല്ലേ? അതാണോ ഞാൻ ഉദ്ദേശിക്കുന്നത്, സാർ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ താങ്കൾ ഉദ്ദേശിക്കുന്ന നെഗറ്റീവ് എന്നൊക്കെ ചോദിച്ച് പലരും എന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ വെച്ച് കുറച്ചും കൂടെ വിശദീകരിച്ചാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ദൈവത്തിൽ നിന്നും സൃഷ്ടി നടക്കുമ്പോൾ റോ മെറ്റീരിയലായിട്ട് മലിനത്തിൽ ജനിച്ച ചില ശക്തികളാണ് ഈ അസുരന്മാരെന്ന് പറയുന്നത്. അതാണ് ശരിക്കും ഞാൻ പറയുന്ന നെഗറ്റീവ്, തനി നെഗറ്റീവ് സാധനങ്ങൾ, ഈ പിശാചുക്കൾ എന്നൊക്കെ ക്രിസ്തീയ രീതിയിൽ പറയുന്നവര് ഇവരാണ്. എന്നാൽ ഈ അവരുടെ ആ ഒരു പ്രവൃത്തി അതിര് കടക്കുമ്പോൾ അവരെ ഒതുക്കാനും അവരെ നശിപ്പിക്കാനും അവരെ തോൽപ്പിക്കാനും ദൈവം പിന്നെയും കുറെ നെഗറ്റീവ് ശക്തികളെ സൃഷ്ടിക്കും. പക്ഷെ അത് ഒരിക്കലും ഈ റോ മെറ്റീരിയലായിട്ട് ഉണ്ടായി വന്ന മറ്റു പിശാചുക്കൾ അല്ലെങ്കിൽ ഈ പറയുന്ന അസുരന്മാരുണ്ടായതുപോലെ ഉണ്ടായവരല്ല. ദൈവം അവരെ തോൽപ്പിക്കാനായി അവരുടെ കാട്ടിയും പവർഫുള്ളായ ഒരു ശക്തികളെ, അതായത് ശിക്ഷയുടെ നശീകരണത്തിന്റെ ശക്തികളെ ദൈവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇവരുടെ ശക്തി എപ്പോഴെല്ലാം കൂടിക്കൂടി വരുമോ അതനുസരിച്ച് ദൈവം ഇവിടെയും അങ്ങനെ പുതിയ പുതിയ ശക്തികളെ സൃഷ്ടിക്കും. അപ്പൊ അവരെ നശിപ്പിക്കണമെങ്കിൽ അവരുടെ അപ്പുറമാവാൻ വേണ്ടിയിട്ട് ദൈവം ഇവരെയും നെഗറ്റീവായിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഇക്കൂട്ടർ ദൈവത്തിന്റെ കൂടെയേ നിൽക്കുള്ളൂ, ഒരിക്കലും ദൈവത്തെ പറ്റിക്കില്ല. അല്ലെങ്കിൽ ദൈവത്തെ മറികടന്ന് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കൈക്കൂലി വാങ്ങിച്ച് മുതലാളി അറിയാതെ കൈക്കൂലി വാങ്ങിച്ച് ആളെ പറ്റിക്കുന്നത് പോലെ അങ്ങനെ ഇവർ ചെയ്യില്ല. ഈ ശക്തികൾ എപ്പോഴും ദൈവത്തിന്റെ കൂടെയുണ്ട്. അവർ ദൈവത്തിന് വേണ്ടി ശക്തമായി നശീകരണവും ശിക്ഷയും ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ദൈവത്തിന്റെ ശിവഭാവം. നേരത്തെ പറഞ്ഞതുപോലെ സംഹാരരൂപിയായ ഒരു ഭാവം ദൈവത്തിനുണ്ട്. ആ ഭാവത്തിൽ നിന്നാണ് ഈ സംഹരിക്കുകയും നശീകരണത്തിന്റെയും നരകത്തിന്റെയും ഒക്കെ ദൂതന്മാർ അല്ലെങ്കിൽ ദേവന്മാരൊക്കെ ഉണ്ടായി വരുന്നതെല്ലാം ദൈവത്തിന്റെ ഈ കോപഭാവത്തിൽ നിന്നാണ്. അപ്പൊ ആ ഭാവത്തിൽ നിന്ന് വരുന്ന കുറെ ശക്തികൾ പ്രപഞ്ചത്തിലുണ്ട്. അവരൊക്കെയാണ് നമ്മൾ പണ്ട് മുതലേ ഈ അമ്പലങ്ങളിലൊക്കെ നെഗറ്റീവ് ശക്തികൾ പോസിറ്റീവ് ശക്തികൾ എന്ന രീതിയിൽ വെക്കുന്നത്. ഒരിക്കലും ഒരു അമ്പലത്തിലും അസുരന്മാരെ പൂജിക്കില്ല. ഈ അസുരന്മാരാണ് ഞാൻ ഈ പറയുന്ന തനി നെഗറ്റീവ് ശക്തികൾ. അപ്പം ഇത് കേൾക്കുന്ന പലർക്കും സംശയങ്ങൾ വന്നതുകൊണ്ടാണ് ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. എന്നാൽ നമ്മുടെ അമ്പലങ്ങളെല്ലാം ഇപ്പൊ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് അസുരന്മാരാണ്. അവിടെ ഇരിക്കുന്ന ദൈവത്തിന്റെ പോസിറ്റീവ് ശക്തികൾ അവർക്കന്ന് ഇപ്പൊ പവർ ഇല്ല, വളരെ ശക്തി കുറഞ്ഞു. അപ്പൊ എന്താണ് ഈ അസുരന്മാർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ദൈവത്തിൽ നിന്നും അല്ലെ ദൈവം വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ കുറെ ശക്തികളുണ്ടല്ലോ, പോസിറ്റീവ് ശക്തികളുണ്ട്, നെഗറ്റീവ് ശക്തികളുണ്ട്. നെഗറ്റീവ് ഞാൻ ഉദ്ദേശിക്കുന്ന ദൈവത്തിന്റെ ശിക്ഷയുടെ ശക്തികളുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞു തരാം, വിഷയം നിങ്ങൾക്ക് അത് പിടികിട്ടുള്ളൂ. ഇപ്പൊ ദൈവത്തിന്റെ ശിക്ഷയുടെ ശക്തികളായിട്ടുള്ള കുറെ ശക്തികളുണ്ട്, അതേപോലെ രക്ഷയുടെ ശക്തികളായിട്ടുള്ള കുറെ ശക്തികളും ദൈവത്തിലുണ്ട്. ഈ രണ്ട് കൂട്ടരുമാണ് നമ്മുടെ അമ്പലങ്ങളിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഇപ്പൊ മാലാഖമാരായിട്ട് നോക്കിയാൽ അതിൽ രക്ഷിക്കാനുള്ള ശക്തികളും ശിക്ഷിക്കാനുള്ള ശക്തികളും ഉണ്ട്. ഇപ്പൊ കെരൂബ് എന്നൊക്കെ പറയുന്നതെല്ലാം ശിക്ഷയുടെ ശക്തികളാണ്. അവരുടെ രൂപമൊക്കെ തന്നെ ബൈബിളിൽ വികൃതമായ വവ്വാലിന്റെ പട്ടീരെ മുഖം പോലെയും വികൃത രൂപങ്ങളാണ് കെരൂബുകൾ. അവർ ദൈവത്തിന്റെ ശക്തികൾ തന്നെയാണ്. പക്ഷെ അവർക്ക് ഈ മാലാഖമാരെന്ന് പറയുന്ന പോസിറ്റീവ് റേഞ്ചിലേക്ക് അവർക്ക് സ്ഥാനമില്ല. അവരുടെ സ്ഥാനം വേറെ, പോസിറ്റീവ് ശക്തിയുടെ സ്ഥാനം വേറെ. പക്ഷെ അവർ ദൈവത്തിന്റെ കൂടെ നിൽപ്പുണ്ട്. എന്നാൽ പിശാചുക്കൾ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ അസുരന്മാരെന്ന് പറയുന്ന നെഗറ്റീവ് ശക്തികൾ ഈ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന പോസിറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ശിക്ഷയുടെ ശക്തികളുടെ രൂപമെടുത്ത് ദർശനങ്ങളിലും അവ പല മേഖലകളിലൂടെയും ദൈവത്തിന്റെ റൂട്ടിൽ നിൽക്കേണ്ടവരെ വ്യാജത്താൽ പറ്റിച്ചുകൊണ്ട് പോവുകയാണ് ഇവരുടെ പരിപാടി. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഭദ്രകാളി എന്ന് പറയുന്ന ഒരു ദേവിയുണ്ടല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ അസുരന്മാരെ നിഗ്രഹിക്കാൻ, അതായത് തിന്മയെ നശിപ്പിക്കാനായിട്ട് ശിവനിൽ നിന്ന് അല്ലെ ശിവഭാവത്തിൽ നിന്നും ഉണ്ടായി വന്ന ഒരു സംഹാര ശക്തിയാണ് ഈ ഭദ്രകാളി. അപ്പൊ ഈ ഭദ്രകാളി ഒരിക്കലും ദൈവത്തിന്റെ വഴി വരുതി നിൽക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് വ്യാജത്താൽ കാര്യങ്ങൾ സാധിച്ചില്ല, കള്ളത്തരത്തിൽ കാര്യങ്ങൾ സാധിച്ചു കൊടുത്ത് ജനങ്ങളെ വശീകരിച്ച് ദൈവത്തിന്റെ ഭദ്രകാളി ഒരിക്കലും ചെയ്യില്ല. കാരണം തിന്മയെ നശിപ്പിക്കാൻ വന്ന തിന്മയ്ക്കെതിരായി നിൽക്കുന്ന ഭദ്രകാളി ഒരിക്കലും തിന്മയുടെ കൂടെ നിന്നുകൊണ്ട് മനുഷ്യനെ തിന്മ ചെയ്യിപ്പിച്ച് വഴിതെറ്റിക്കില്ല. എന്നാൽ അസുരന്മാരുണ്ട് ഇപ്പുറ സൈഡിൽ. ഈ മനുഷ്യരെ വഴിതെറ്റിച്ച് തെറ്റിച്ചു കൊണ്ടുപോകുന്ന അസുരന്മാർക്ക് അറിയാം ഈ ഭദ്രകാളിയുടെ കൈ, ഭദ്രകാളി എന്താണെന്നും അതെന്തിനാണെന്നും ഒക്കെ ആ ചില അദൃശക്തികളിലൂടെ ജ്ഞാനികളായിട്ടുള്ള ദൈവത്തിന്റെ യോഗീശ്വരന്മാർക്കൊക്കെ ദർശനത്തിലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവർ അവരുടെ അവരുടെ ഭാവനാരൂപമാണ് ഒരുപാട് കൈകൾ, തലയോട്ടി, ആ ഓരോ കൈയിൽ ഓരോ ആയുധം എന്നൊക്കെ പറയുന്ന അവരുടെ ഭാവനാരൂപമാണ്. കാരണം മനുഷ്യന് രണ്ട് കൈയും രണ്ട് കൈ കൊണ്ടുള്ള പ്രവൃത്തിയെ പറ്റുള്ളൂ. പക്ഷെ ഇമാതിരി അദൃശ്യ ശക്തികൾക്ക് ഒരേ സമയം അനേക പ്രവൃത്തികൾ ചെയ്യാൻ പറ്റും. ഒരേ സമയം ശിക്ഷിക്കാൻ പറ്റും, അത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, ഈ ആയുധം വെച്ച് ഉപയോഗിക്കാൻ പറ്റും, ആ ആയുധം വെച്ച് ഉപയോഗിക്കാൻ പറ്റും, ഇങ്ങനെ ചെയ്യാം. അങ്ങനെ അനേക പ്രവൃത്തികൾ ഒരേ സമയത്ത് ഉപയോഗിക്കാൻ പറ്റുന്നത് കൊണ്ട് ഈ യോഗീശ്വരന്മാര് ശിഷ്യരെ, അവരുടെ ശിഷ്യരെ പഠിപ്പിക്കാനായിട്ട് മനുഷ്യരൂപം പോലൊരു പടം, ഒരു ചിത്രം വരച്ചിട്ട് ഒരുപാട് കൈകളും അതിലെല്ലാം ഓരോരോ കാര്യങ്ങൾ, ഓരോരോ പ്രവൃത്തികളും ഉള്ളതായിട്ട് ഭാവനാരൂപത്തിലൂടെ വരച്ച് കുട്ടികളെ അല്ലെ ശിഷ്യരെ പഠിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പൊ ഈ രൂപങ്ങളെല്ലാം ഉണ്ടായി വന്നിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഈ രൂപങ്ങളെല്ലാം പണ്ട് മുതലേ ഉണ്ടാക്കി തന്റെ ശിഷ്യരെ പഠിപ്പിക്കുന്നതായിട്ട് അസുരന്മാർക്കറിയാം, ഈ നെഗറ്റീവ് പൈശാചിക ശക്തികൾക്കറിയാം. അപ്പൊ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് പഠിച്ചിരിക്കുന്ന ആ ശിഷ്യരെ അല്ലെങ്കിൽ ആ ദൈവികമായ വരുതി വരുതിയിൽ നിൽക്കേണ്ട ആത്മാക്കളെ ദർശനത്തിലായിട്ടും ചിലപ്പോൾ നേരിട്ട് ചില അദൃശ്യ രൂപങ്ങളിലൂടെയൊക്കെ വന്ന് ഇവരെ സ്വാധീനിച്ച് ഞാനാണ് ആ കാളി, അല്ലെ ഞാനാണ് ആ കുട്ടിച്ചാത്തൻ, അല്ലെ ഞാനാണ് ഹനുമാൻ എന്നൊക്കെ പറഞ്ഞ് ഇവരെ ദർശനത്തിലൂടെ വഴിതെറ്റിച്ച് തിന്മയിലേക്ക് വഴിതെറ്റിച്ച് കൊണ്ടങ്ങ് പോകും.
ശരിക്കും പറഞ്ഞാൽ ഒരിക്കലും ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ആ ശക്തികൾ, ഇപ്പൊ കുട്ടിച്ചാത്തനാണെങ്കിൽ പോലും ആ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ആ ശക്തി ഒരിക്കലും വേറൊരാളെ നശിപ്പിക്കാനായിട്ട് കൂടെ നിന്ന് സഹകരിക്കില്ല. കാര്യം തിന്മയെ നശിപ്പിക്കാൻ വന്ന ശക്തികൾ ആരും, ഇപ്പൊ നമ്മൾ ഈ കുട്ടിച്ചാത്തൻ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇതൊക്കെ നെഗറ്റീവാണെന്ന് ഒറ്റയടിക്ക് പറയുമ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു വ്യാജമുണ്ട്. ഇത് നിങ്ങൾ ഗ്രഹിച്ചെടുക്കാൻ ഇത്തിരി പാടാണ്. ഒറിജിനൽ ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ട്. ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന, ഇപ്പൊ വിഷ്ണുമായ എന്നൊക്കെ പറയുന്നത് ദൈവത്തിന്റെ കൂടെ നിൽക്കുന്നത് ശരിക്കും ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു ശക്തിയാണ്. അത് ഒരിക്കലും ദോഷരൂപത്തിൽ വന്ന് നമുക്ക് കാര്യങ്ങൾ ചെയ്യില്ല. എന്നാൽ ഇപ്പോഴത്തെ അമ്പലങ്ങളിലോ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഈ പേരും പറഞ്ഞ് നിൽക്കുന്നതെല്ലാം ഈ പൈശാചിക അല്ലെങ്കിൽ ഈ അസുരന്മാരാണ്. അവർ വ്യാജ വ്യാജം ചെയ്ത് നിൽക്കുകയാണ്. എന്തിന്? മനുഷ്യരെ സ്വാധീനിച്ച് തെറ്റിൽ നിന്ന് തെറ്റേ തെറ്റ് ചെയ്യിപ്പിച്ച് പ്രേരിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് അവരാണ് നിൽക്കുന്നത്. ഈ ശക്തികളൊന്നും ഇപ്പൊ അവിടെ ഇല്ല, ഒട്ടും സ്ഥാനമേ ഇല്ല. കാരണം ദൈവത്തിന്റെ ശക്തികൾ നമ്മളിലൂടെ സഹകരിച്ച് കൂടെ നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ആരാധനാ സ്ഥലത്ത് ദൈവത്തിന്റെ ശക്തികൾ നിൽക്കണമെങ്കിൽ അവിടെ ദൈവാധീനമുള്ള സ്ഥലമായിരിക്കണം. ഇവിടെ തിന്മയുള്ള ആൾക്കാരും തിന്മ പ്രവർത്തിച്ചും തെറ്റായ രീതി ദൈവം ഉദ്ദേശിക്കുന്നതിൽ നിന്ന് തലതിരിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത് ദൈവത്തിന്റെ ശക്തികൾക്ക് സ്ഥാനം ഇല്ല. അവർ അവിടെ നിൽക്കില്ല. കാര്യം ഒരിക്കലും ആ ഈ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ മലിനത്തിൽ പോയി വലിഞ്ഞു കയറി നിൽക്കില്ല. മലിനം കണ്ടാൽ പോസിറ്റീവുകൾ മാറിക്കളയും, ഒരിക്കലും അവിടെ വലിഞ്ഞു കയറി നിൽക്കില്ല. അപ്പൊ അങ്ങനെ മാറിപ്പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം ഈ കാലത്ത് ഒരുപാട് ശക്തികൾ ശക്തിയില്ലാതെ ബലം ക്ഷയിച്ച് അവരെ അവിടെ നിന്നൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നിടത്തെല്ലാം ഈ നെഗറ്റീവ് അസുരന്മാര് വ്യാജം ചെയ്ത് നിൽക്കുകയാണ്. ദർശനത്തിലും അതിലും ഇതിലുമൊക്കെ മനുഷ്യർ ഭാവനാരൂപേണ വരച്ചു വെച്ച ചിത്രങ്ങളിലൂടെ അതേ രൂപത്തിൽ വന്ന് ഭക്തരെ പറ്റിച്ചുകൊണ്ടാണ് ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ പ്രവൃത്തി എന്ന് വെച്ചാൽ വ്യാജ രൂപമെടുത്ത്, മായയാണ്, ഇവർക്കൊക്കെ മായാശക്തിയുണ്ട്, മായാരൂപമെടുത്ത് മനുഷ്യരെ പറ്റി. അമ്പലത്തിൽ തന്നെ നിൽക്കുന്ന ഒരു പുരോഹിതൻ ഉറങ്ങുമ്പോൾ വരെ അവന്റെ ഫ്രണ്ടിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് ആ വരച്ച രൂപത്തിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ട് നീ നാളെ മുതൽ ഇങ്ങനെ ചെയ്തോ, നീ അങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞ് തെറ്റിച്ച് കണ്ടു പോകുകയൊക്കെ ചിലർ ചെയ്യുന്നുണ്ട്. അപ്പൊ ശരിക്കും ഈ ഭക്തൻ എന്ത് വിചാരിക്കും? ദൈവം അല്ലെങ്കിൽ ആ ദേവൻ എന്നിൽ എന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു, ദേവി എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് ഇവൻ വിശ്വസിച്ചും കൊണ്ട് നാളെ അവൻ തെറ്റ് ചെയ്യാൻ തുടങ്ങും. ഇത് ചെയ്യല്ലേ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞാൽ പോലും അവന്റെ വിചാരം എന്തിനാണ്? എന്റെ കൂടെ ദേവനുണ്ട് അല്ലെങ്കിൽ ദേവിയുണ്ട് എന്ന വിശ്വാസത്താലാണ് അവൻ തെറ്റ് ചെയ്യുന്നത്. ഇതെപ്പോ തിരിച്ചറിയുന്ന വെച്ചാൽ മരണശേഷമേ ശരിക്കും പറഞ്ഞാൽ ഇത് തിരിച്ചറിയാൻ പറ്റുള്ളൂ, അയ്യോ എനിക്ക് തെറ്റിപ്പോയെന്ന്. കാരണം അപ്പോഴേ ശരിക്കും പോസിറ്റീവായിട്ട് നിൽക്കുന്ന ദൈവത്തിന്റെ ശക്തികൾ ആരാണെന്നും നെഗറ്റീവായി നിൽക്കുന്ന ശക്തികൾ ആരാണെന്നും അപ്പോഴേ തിരിച്ചറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മനുഷ്യനെ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് തിരിച്ചറിയാൻ പറ്റൂല. പക്ഷെ ഇതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്ന് വെച്ചാൽ ജ്ഞാനം അല്ലെങ്കിൽ അറിവ്, ഈ വിധ കാര്യത്തെക്കുറിച്ചുള്ള അറിവും ജ്ഞാനവും ലഭിച്ച ഒരാൾക്ക് മാത്രമേ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കാൻ പറ്റൂ. ഇല്ലെങ്കിൽ തെറ്റിപ്പോയിരിക്കും, ഒരു മാറ്റവും ഇല്ല. കാര്യം അത്ര കണ്ട് വ്യാജ. അതുകൊണ്ടാണല്ലോ അന്ത്യകാലത്ത് അവതാരം തന്നെ ഭൂമിയിൽ വന്നിട്ട് തിന്മയെ നശിപ്പിക്കേണ്ടതെന്ന് പറയുന്നതിന്റെ കാരണം മനുഷ്യനെ ഒരൊറ്റ മനുഷ്യനെ കൊണ്ട് സാധിക്കില്ല എന്ന ലെവലിലേക്ക് ഈ ഭൂമി മാറി വരുന്നത് കൊണ്ടാണ് ആ ദൈവം തന്നെ നേരിട്ട് അവതരിച്ച് ഒരു ആളിനെ അയച്ച് ഇവിടെ ഇതൊക്കെ ചെയ്യുന്നതിന്റെ ആവശ്യം വരുന്നത്. കാര്യം മനുഷ്യരെ കൊണ്ട് പറ്റില്ല. അത്ര കണ്ട് അറിവും കാര്യമുള്ള ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നേ ഉള്ളൂ. പക്ഷെ എങ്കിലും അവന് ആ ദൈവത്തോട് ധ്യാന ആത്മീയമായിട്ടുള്ള വളർച്ചയും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ഇല്ലെങ്കിൽ അവൻ തെറ്റിപ്പോകും. അതുകൊണ്ടാണ് ദൈവമായിട്ട് കോണ്ടാക്ട് ഉണ്ടാക്കുക കോണ്ടാക്ട് ഉണ്ടാക്കുന്നത് ആദ്യമേ ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ പറയുമ്പോഴെല്ലാം പലരും എന്നെ വിളിച്ച് ഇങ്ങനെയുള്ള സംശയങ്ങൾ പിന്നെയും പിന്നെയും ചോദിക്കുന്നത് കൊണ്ടാണ് കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനിത് നിങ്ങളെ ഇത് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. കാരണം ഇതെല്ലാത്തിനും ദൈവ നമ്മളെ പറയുന്ന ഹൈന്ദവ രീതിയിലും ഒക്കെ പറയുന്ന ഇപ്പൊ ശിവൻ എന്ന് പറയുന്ന ദൈവത്തിന്റെ ആ ഒരു ഭാവമാണത്. ഒരിക്കലും ശിവൻ എന്ന് പറയുന്നത് നമ്മൾ ഈ പടത്തിൽ കാണുന്ന പോലെ ഒരു പാമ്പിനെയൊക്കെ ഇട്ട് അല്ലെങ്കിൽ തലയിലൊരു ചന്ദ്രക്കലയൊക്കെ വെച്ച് പുലിത്തോല കാണിഞ്ഞ ആ ഒരു രൂപത്തിൽ നമ്മുടെ ദൈവം ഇറങ്ങി നടക്കണമെന്നില്ല. ആ ദൈവം എന്ന് പറഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന്റെ ഒരു ക്രോധഭാവമാണ്. കാരണം നമുക്ക് ദേഷ്യഭാവം നമുക്കുണ്ട്, സ്നേഹഭാവമുണ്ട്, വൈരാഗ്യഭാവമുണ്ട്, കാമം എന്ന് പറയുമ്പോൾ ഒരു ഭാവം നമുക്കുണ്ട്. ഇപ്പൊ ഇത് മനുഷ്യനിങ്ങനെ പല പല ഭാവങ്ങൾ ഉള്ളതുപോലെ ദൈവത്തിന് നിൽക്കുന്ന പ്രധാന മൂന്ന് ഭാവങ്ങളാണ് ഈ ക്രോധവും ആ പരിപാലനവും സൃഷ്ടിയും. അപ്പൊ ആ ക്രോധഭാവത്തിനെ, ക്രോധം എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആയിരിക്കുമല്ലോ. ഇപ്പൊ ഒരാൾ ക്രോധമാണ്, സംഹാരമാണ്, നശിപ്പിക്കലാണെന്ന് പറയുമ്പോൾ ഇ ഒരു മനുഷ്യനെ വെച്ച് മനസ്സിൽ സങ്കല്പിച്ചും കൊണ്ട് അന്നത്തെ ഗുരുക്കന്മാര് ഭാവനാ രൂപത്തിൽ ഉണ്ടാക്കി വെച്ച ചിത്രങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. അതേ ചിത്രത്തിൽ ഈ അസുരൻ വരും, അതേ രൂപത്തിൽ ഈ അസുരൻ വന്ന് അതേപോലെ ചിരിച്ച് വരച്ചു വെച്ചിരിക്കുന്ന അതേ രീതിയിൽ വന്ന് അവനെ വഴിതെറ്റിച്ച് മിണ്ടാതെ കൊണ്ടങ്ങ് പോകും. ഇതുകൊണ്ടാണ് ഈ പിന്നീട് വന്ന, അതായത് ഇങ്ങനെ തെറ്റിച്ച് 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 ശരിക്കും ആത്മാർത്ഥമായി നിൽക്കുന്ന ഭക്തരെ കംപ്ലീറ്റും നെഗറ്റീവ് വഴിതിരിച്ചു കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങിയോണ്ടാണ് ഈ ദൈവം തന്നെ ചില ചില വ്യക്തികളിലൂടെ, ചില പ്രവാചകരിലൂടെയെല്ലാം നിങ്ങൾ ഇതിന്റെ ഒന്നും പുറകെ പോണ്ട, സൃഷ്ടാവ ദൈവത്തെ മാത്രം ആരാധിച്ചാൽ മതി എന്നും പറഞ്ഞ് ഇപ്പൊ യേശുവാണെങ്കിലും പല പല വ്യക്തികൾ, ഇപ്പൊ ബുദ്ധൻ വഴിയും അങ്ങനെ തന്നെ, നമ്മൾ ഇതിന്റെ ഒന്നും പുറകെ പോണ്ട, ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെ ബോധം തരും എന്ന രീതിയിലാണ് ബുദ്ധൻ വരെ പഠിപ്പിച്ചത്. അപ്പൊ എന്തിനാണ് ദൈവം അങ്ങനെ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ ആൾക്കാർക്ക് ശരിയും തെറ്റിനെ കുറിച്ച് അധിക അറിവില്ലെങ്കിൽ വഴി തെറ്റിപ്പോയിരിക്കും. കാരണം ഒരിക്കലും ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന പോസിറ്റീവ് ശക്തികൾ അല്ലെങ്കിൽ ദൈവത്തിന്റെ ശക്തികൾ ഒരിക്കലും ഒരുത്തനെ കൂടോത്രം ചെയ്ത് ഒരു ഒരാളെ നശിപ്പിക്കല്, മന്ത്രവാദം ചെയ്ത് കുടുംബം നശി തുലയ്ക്കല്, ദുർമരണം കൊണ്ടുവരല്, അനാവശ്യമായ പണം സമ്പാദിച്ച് കൊടുക്കല്, ഇതൊന്നും ദൈവത്തിന്റെ ശക്തികൾ ചെയ്യില്ല. ഇപ്പൊ കുരുതി വഴി കാര്യം സാധിച്ചു കൊടുക്കല്, ഇതൊന്നും ദൈവത്തിന്റെ ശക്തി ചെയ്യില്ല. കാരണം അവർ നീതി ന്യായവും നോക്കി ചെയ്യുള്ളൂ. പോരാഞ്ഞ് തിന്മ ചെയ്യുന്ന ഇക്കൂട്ടരെ ശിക്ഷിക്കേണ്ട ജോലിയും കൂടെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, അപ്പൊ നമ്മളൊരു ഞാനൊരു കാളി അല്ലെങ്കിൽ ഒരാളൊരു കാളി ഭക്തനാണ്, കുരുതി കൊടുത്തു, കാളിയൊക്കെ പ്രത്യക്ഷപ്പെട്ടു, സ്വപ്നത്തിൽ വന്നു. അപ്പൊ അവന്റെ കൂടെ വ്യഭിചാരത്തിന് കൂട്ടു നിൽക്കുന്നുണ്ട്, കള്ളപ്പണത്തിന് കൂട്ടു നിൽക്കുന്നുണ്ട്, കൊലപാതകത്തിന് കൂട്ട്, ഇങ്ങനെ ഇങ്ങനെ സകലമാന തിന്മയ്ക്കും ഈ കാളി ദേവി അവന്റെ കൂടെ ഉണ്ടെന്ന് വിചാരിച്ച് അവൻ ഇതൊക്കെ ചെയ്ത് കൊണ്ടു പോകുമ്പോൾ യഥാർത്ഥത്തിലുള്ള കാളിദേവി അല്ല അവന്റെ കൂടെയുള്ളത്. എന്നാൽ ഇവരിതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഈ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവന് തക്ക ശിക്ഷ കൊടുക്കാനായിട്ട് ദൈവത്തിന്റെ കാളി അവന്റെ കൂടെയുണ്ട്. ഇതാണ് അവൻ തിരിച്ചറിയേണ്ടത്. ഈ തിന്മയെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് അവന്റെ കൂടെ കാളി എന്ന വ്യാജേന തിന്മ പ്രവൃത്തിക്കെല്ലാം കൂടെ നിന്നും കൊണ്ട് അവനെ സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഉയർത്തി തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് ദുർമന്ത്രവാദത്തിനും ആഭിചാരത്തിനും അവന്റെ കൂടെ സഹകരിച്ച് പോകുന്നത് ദൈവത്തിന്റെ കൂടെ തിന്മയെ നശിപ്പിക്കാൻ വന്ന കാളിയല്ല. ശരിക്കും പറഞ്ഞാൽ ഏതോ ഒരു മായാ അസുരൻ അവനെ ആ രൂപത്തിലും അതിൽ അവന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടാണ് അവനും അവന്റെ കുടുംബത്തോടും അവസാനം ദൈവത്തിൽ നിന്ന് ശാപവും ശിക്ഷയും വരുന്നത്. അപ്പൊ ദൈവത്തിൽ നിന്ന് ശാപവും ശിക്ഷയും ദൈവ ദൈവകോപവും വരാൻ വേണ്ടി ഈ അസുരൻ ഈ പാവപ്പെട്ടവനെ തിന്മയിൽ നിന്ന് തിന്മയിലേക്ക് വഴിതെറ്റിച്ച് കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ നെഗറ്റീവ് ശക്തികൾ ചെയ്യുന്നത്. നെഗറ്റീവ് ശക്തികൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ വ്യാജ രൂപമെടുത്ത് വ്യാജം ചെയ്ത് ദൈവത്തിന് വിരുദ്ധമായി ഈ മനുഷ്യനെ വഴിതെറ്റിച്ച് കൊണ്ടുപോകുന്നു. ഇതാണ് ഇതാണ് ഇപ്പൊ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിൻ പരിപാടി. നേരത്തെ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യാജ രൂപമെടുത്ത് വ്യാജത്താൽ ഞാൻ തന്നെയാണ് നീ പ്രാർത്ഥിക്കുന്ന ശിവൻ, അല്ലെ ഞാൻ തന്നെയാണ് നീ പറയുന്ന മുരുകൻ, അല്ലെ ഞാൻ തന്നെയാണ് നീ പറയുന്ന അയ്യ അല്ല അയ്യപ്പൻ ശാസ്താവ് എന്നൊക്കെ വ്യാജേനെ. ഇപ്പൊ തന്നെ നമുക്ക് നോക്കാം, തമിഴ്നാട്ടിൽ പോയി നോക്കുമ്പോ കറുപ്പ് സ്വാമി എന്നും പറഞ്ഞ് അവിടെ എല്ലായിടത്തും കറുപ്പ് സ്വാമി ആരാധകരുണ്ട്. കൊടുക്കുന്ന എന്താണ്? കള്ള്, കഞ്ചാവ്, അത് ഇത് ചപ്പ് ചവറൊക്കെ കൊടുത്ത്. കറുപ്പ് സ്വാമി ശരിക്കും ദൈവത്തിൽ നിന്ന് വന്ന തിന്മയെ നശിപ്പിക്കാൻ വന്ന ഒരു ശാസ്താവിന്റെ ചൈതന്യത്തിൽ വന്ന ഒരു ശക്തിയാണ്. ആ കറുപ്പസ്വാമി ഒരിക്കലും കള്ളും കഞ്ചാവും പാൻപരാഗും ചവച്ചുകൊണ്ട് നടക്കുന്ന ഒരു ശക്തിയല്ല. പക്ഷെ ഇപ്പം ആ കറുപ്പസ്വാമി എന്ന വ്യാജേന ആ ആൾക്കാരെ ഇതെല്ലാം വാങ്ങിച്ച് കൈപ്പറ്റി ജനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു തിന്മയുടെ ശക്തിയാണ്. പക്ഷെ ആ പാവം ജനത്തിന് തിരിച്ചറിവ് വരുന്നില്ല. ഒരിക്കലും ദൈവത്തിന്റെ ശക്തിക്ക് കൈക്കൂലി കൊടുത്തോ ഇമാതിരി വൃത്തികെട്ട സാധനങ്ങൾ കൊടുത്തോ പ്രീതിപ്പെടുത്താൻ പറ്റൂല. അത് പോസിറ്റീവ് ശക്തിയാണ്. ഇപ്പൊ കറുപ്പസ്വാമി എന്ന് പറയുന്നത് ഒരു തിന്മയെ നശിപ്പിക്കുന്ന ശക്തിയാണ്, ഒരിക്കലും തിന്മയ്ക്ക് കൂട്ടു നിൽക്കില്ല. ഇതേപോലെ തന്നെയാണ് സകലമാനത്തും ഇത് കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നു എന്ന് ഞാൻ പറയുന്നതിന്റെ ആ കുഴഞ്ഞു മറിയലാണ് ഞാൻ ഒന്നും കൂടി വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനാണ്. കാരണം മനുഷ്യന് ഈ സത്യവും കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ് കറക്റ്റ് റൂട്ടിൽ പോയില്ലെങ്കിൽ തെറ്റിപ്പോവും. അപ്പൊ അത് മനുഷ്യനെ കൊണ്ട് പറ്റാത്തത് കൊണ്ടാണ് യേശുവിലൂടെയും അല്ലെങ്കിൽ മുഹമ്മദ് നബിയിലൂടെയൊക്കെ ഇതിന്റെ ഒന്നിന്റെ പിറകെ പോണ്ട, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, പോയാൽ നിങ്ങൾക്ക് ശിക്ഷ കിട്ടും, നിങ്ങൾ സൃഷ്ടാവ ദൈവത്തെ മാത്രം പിടിച്ചാൽ മതി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ആ ബ്രഹ്മത്തെ അല്ലെങ്കിൽ നമ്മുടെ ആ പരമാത്മാവിനെ അല്ലെങ്കിൽ സൃഷ്ടാവാൻ ദൈവത്തെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് ആ ദൈവത്തെ മാത്രം പ്രാർത്ഥിച്ച് പൂർണ്ണമായി അങ്ങ് സമർപ്പിച്ചാൽ ഇമ്മാതിരി നെഗറ്റീവ് പോസിറ്റീവും കൂടെ കുഴഞ്ഞു കിടക്കുന്ന ഈ ഭാഗത്തുനിന്ന് നമ്മളെ രക്ഷിച്ചുകൊണ്ട് ആ ദൈവം നോക്കിക്കൊള്ളും. ഇതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത്, നമ്മൾ ഇതിന്റെ ഒന്നും പിറകെ പോണ്ട.
ദൈവത്തെ മാത്രം മനസ്സിൽ വെച്ച് ആ ദൈവത്തെ മാത്രം പ്രാർത്ഥിക്ക്. അതാത് സമയത്ത് വേണ്ട ശക്തികളെ വെച്ച് ദൈവം നമ്മുടെ കാര്യം സാധിച്ചു കൊള്ളും. ഇല്ല ഇന്ന ശക്തിയിലൂടെ ഞാൻ വന്നോളാം, അല്ലെ ഇന്ന ശക്തിയാണ് എന്റെ ദൈവം എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ നിങ്ങൾ വഴിതെറ്റി പോകും എന്ന് പറയുന്നതിന്റെ ഒന്നും കൂടെ വിശദീകരിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇത്. നമ്മൾ കാണുന്ന പല രൂപങ്ങളോ പല ഇത് സാധനങ്ങളോ ശരിക്കും ദൈവത്തിൽ നിന്നുള്ളതല്ല. എന്നാൽ ഇതിന്റെയൊക്കെ ഒറിജിനൽ ദൈവത്തിന്റെ കൂടെയുണ്ട്. ഇതിന്റെയൊക്കെ വ്യാജ ശക്തികളാണ് ഇപ്പോൾ മനുഷ്യരെല്ലാവരെയും പറ്റിച്ചുകൊണ്ടും സ്വപ്നത്തിലൊക്കെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയെ പിന്നെ ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂല. കാരണം അവൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കി ആ റൂട്ടിൽ പോയതാണ്. ഇനി പോവൂല എന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ എന്റെ വഴി തെറ്റിപ്പോണല്ലോ എന്ന് അവൻ എന്ന് ഡൗട്ട് അടിച്ച് അവൻ തിരിഞ്ഞു നോക്ക്, ഈ വന്ന ശക്തി തന്നെ അവനെ വേണമെങ്കിൽ ചീത്ത വിളിക്കും, വിരട്ടും. അന്ന് നീ എന്റെ വഴി വന്നില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ഞാൻ നശിപ്പിച്ചു കളയും, നിന്റെ അമ്മയെ ഞാൻ അത് ചെയ്ത് കളയും, നിന്റെ മകനെ ഞാൻ ദുർമരണപ്പെടുത്തുന്ന ഭീഷണിപ്പെടുത്തി വരെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്നത് ഒരിക്കലും ദൈവത്തിന്റെ ശക്തികളല്ല. ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന പോസിറ്റീവ് ആയാലും ശരി, നശീകരണവും ശിക്ഷയും നിൽക്കുന്ന നെഗറ്റീവ് ശക്തികളായാലും ശരി, ഒരിക്കലും അവര് മനുഷ്യനെ ആത്മാവിനെ അങ്ങോട്ട് കിട്ടാൻ വേണ്ടി ഭീഷണിപ്പെടുത്തിയും ബ്ലാക്ക്മെയിൽ ചെയ്തും ചെയ്യില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് നെഗറ്റീവ് ശക്തികളാണ്. ഇത് നിങ്ങൾ തിരിച്ചറിയുക. ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്തിൽ പറയാം. ഓക്കെ.